ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളത് ഏതൊരു വ്യക്തിയുടെയും ആഗ്രഹമാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒരു രോഗാവസ്ഥ നമ്മളെ പിടിപെടാം. അപ്പോൾ ഈ രോഗാവസ്ഥ നമ്മൾ മറ്റുള്ളവരോട് പരസ്യമായി പറയേണ്ടതുണ്ടോ, ആരോടൊക്കെ ഷെയർ ചെയ്യാം എന്നുള്ള കാര്യം നമുക്ക് ഡോക്ടറോട് ചോദിച്ചറിയാം. ഡോക്ടർ, നമുക്കൊരു രോഗാവസ്ഥയാണെങ്കിൽ അത് നമുക്ക് ആരോടൊക്കെ ഷെയർ ചെയ്യാം, എവിടെയൊക്കെ പറയാം, എവിടെയൊക്കെ പറയണ്ട?
ഓക്കെ ഓക്കെ അപ്പോൾ ഇത് ഒരു അസുഖം വരിക എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമുള്ള കാര്യമല്ല, അത് അറിയാതെ വരുന്നതാണ്.
അതെ.
അപ്പോൾ വരുമ്പോൾ ആ വ്യക്തി ചില സ്ഥലങ്ങളിൽ പറയേണ്ടി വരും. ഇപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പറയേണ്ടി വരും, അല്ലെങ്കിൽ ഒരു പരിശോധനൻ്റെ അപ്പോൾ പരിശോധിക്കാൻ പോകുമ്പോൾ ഡോക്ടറെ അടുത്ത്, വിദഗ്ധനോട് പറയേണ്ടി വരും, അവിടെ പറയുക.
അതെ.
ഇനിയിപ്പോൾ ഒരു രോഗാവസ്ഥയിൽ അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ മേധാവിയോട് ചിലപ്പോൾ പറയേണ്ടി വരും, കാരണം അത് മറ്റ് കാര്യങ്ങളാണ്, അവിടെ അറിയിക്കുക. ഇതിനപ്പുറം പിന്നെ പരിചരിക്കുന്ന വീട്ടിലുള്ള ഭാര്യ, ഭർത്താവ്, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട മുതിർന്ന മക്കളുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അവരൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷെ അതിനപ്പുറം ഈ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു വ്യക്തി പുറത്തൊക്കെ പോകേണ്ടി പോകേണ്ടി വരുന്നു, അല്ലെങ്കിൽ ചില അസുഖങ്ങൾ പറയേണ്ടി വരും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കണ്ടേജിയസ് ഡിസീസ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ അത് അറിയിച്ചിട്ട് പുറത്തിറങ്ങാൻ പാടില്ല എന്നുള്ളതാണ്.
ഉം.
അല്ലെങ്കിൽ അങ്ങനെയുള്ള അസുഖമുള്ള ആളുകൾ മറ്റുള്ളവരടുത്ത് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തൻ്റെ വീട്ടിലേക്ക് വരുത്താതെ ഇരിക്കേണ്ടതും ആവശ്യമാണ്. അപ്പം ഇതിന് പുറമെ ചില വ്യക്തികൾ, നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന ചില വ്യക്തികൾ ഈ എന്തെങ്കിലും അസുഖം വന്നാൽ, ചെറിയ അസുഖമായിരിക്കാം, പക്ഷേ ഈ ചെറിയ അസുഖം വന്നാലും അത് ഗ്ലോറിഫൈ ചെയ്ത് കാണുന്നവരോടൊക്കെ അങ്ങോട്ട് പറയും. ആരെങ്കിലും വീട്ടിൽ വന്നാൽ പിന്നെ അവർ വല്ലപ്പോഴും വരും, ഇത് അറിഞ്ഞിട്ട് വരുന്നതായിരിക്കില്ല, ആ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഇന്ന അസുഖമാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും.
പിന്നെ അസുഖത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും പറയും, അത് എപ്പോൾ കൂടുന്നു കുറയുന്നു എന്ന് പറയും. ചില വ്യക്തികൾ ഏതൊക്കെ ഡോക്ടറെ കണ്ടെന്ന് പറയും. ഇത് ആവശ്യമില്ലാത്ത ചിലപ്പം റോഡിൽ കൂടെ നടക്കുമ്പോൾ വഴിയിൽ നിൽക്കും, പരിചയമുള്ള ഒരാളിനെ തന്നെ വിളിച്ചു നിർത്തി പറഞ്ഞു കളയും. എന്തെങ്കിലും അതിൽ സുഖമാണോ എന്ന് ചിലപ്പോൾ ഒരാൾ ചോദിക്കണം, ഒരു കല്യാണ വീട്ടിൽ വെച്ച് സുഖമാണോ അല്ലെങ്കിൽ എന്താ വിശേഷം. അപ്പോൾ ഈ അസുഖത്തെക്കുറിച്ച് വളരെ ദയനീയ ഭാവത്തിൽ എല്ലാം അങ്ങോട്ട് വിളമ്പിക്കൊടുക്കും. ഏതൊക്കെ ഡോക്ടറെ കണ്ടു, ഏതൊക്കെ ടെസ്റ്റ് ചെയ്തു, അതിൻ്റെ ഫലം എന്തായിരുന്നു, ഇങ്ങനെ ആവശ്യമില്ലാത്ത എല്ലാം പറയും. ഇത് ഒഴിവാക്കേണ്ടതാണ്. ഇങ്ങനെ ജോലി സ്ഥലത്ത് വരുമ്പോഴും കൊളീഗ്സിനോട് മറ്റ് സഹപ്രവർത്തകരോടും ഈ അസുഖത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല.
പക്ഷെ ഡോക്ടർ ഇപ്പൊ പറഞ്ഞായിരുന്നു ചില വ്യക്തികൾ ഇങ്ങനെ പറഞ്ഞു നടക്കുമെന്നുള്ളത്. അപ്പൊ ഈ പറഞ്ഞു നടക്കുന്നത് കൊണ്ട് അവർക്ക് കിട്ടുന്ന പ്രയോജനം എന്തായിരിക്കും?
അവർക്ക് കിട്ടുന്ന പ്രയോജനം അവർ കരുതുന്നത് എന്തോ ഒരു മറ്റുള്ളവരുടെ പരിഗണന കിട്ടുമെന്നോ സിമ്പതി കിട്ടുമെന്നോ എന്നെ മറ്റുള്ളവർ പരിഗണിക്കുമോ എന്നാണ് തോന്നുന്നത്.
സ്പെഷ്യൽ പരിഗണന കിട്ടുമെന്നാണോ? ആ.
പക്ഷെ ഒരിക്കലുമല്ല, നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഇതുകൊണ്ട് ഉണ്ടാകുന്നത്. ഒന്ന്, അയാൾക്ക് തന്നെ നെഗറ്റീവാണ്. ഈ ഇത് രോഗം നമ്മൾ ഈ അവസ്ഥ എല്ലാവരും മറന്നിട്ട് താൽക്കാലികമായിട്ടെങ്കിലും മറന്ന് മറ്റു കാര്യത്തിൽ ഇടപെടാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ആ ജോലി സ്ഥലങ്ങളിലാണെങ്കിൽ ഇയാളെ മാറ്റി നിർത്താൻ ചാൻസ് ഇല്ലേ?
ചാൻസും ഉണ്ട്. മാത്രമല്ല, അപ്പോൾ ഇയാൾ രോഗിയായിട്ട് അത് സ്വന്തമായിട്ട് സ്വന്തമായിട്ട് അങ്ങനെ ചിന്തിക്കുമ്പോൾ രോഗം അയാൾക്ക് രോഗിയാണെന്നുള്ള ചിന്ത അയാളെ പിടിവിടുന്നില്ല, Number one.
വിടുന്നില്ല. ഉം.
രണ്ടാമത്, മറ്റുള്ളവരടുത്ത് പറയുമ്പോൾ ഇദ്ദേഹത്തിനെ അകറ്റി നിർത്താനുള്ള സാധ്യതയുണ്ട്.
മാത്രമല്ല, ഇങ്ങനെ പറയുമ്പോൾ ഇയാളെക്കുറിച്ചൊരു പുച്ഛം ആണ് മറ്റുള്ളവർക്കുണ്ടാവുക. അല്ലെങ്കിൽ അനാ ഒരു ഒരു വില, അദ്ദേഹത്തിൻ്റെ ഒരു നിലയും വിലയും നഷ്ടപ്പെടാനേ അത് സാധിക്കൂ എന്നുള്ളതാണ് അതിൻ്റെ ചുരുക്കം.
ചുരുക്കം.
അപ്പോൾ കഴിയുന്നു അങ്ങനെ പറയാതിരിക്കുക.
ഈ വിവാഹം പോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ രോഗാവസ്ഥ മറച്ചു വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഡോക്ടർ.
അതെ, വിവാഹം പോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ പറയേണ്ട രോഗങ്ങൾ മാത്രം പറയുക. എന്തെങ്കിലും വിവാഹ ജീവിതത്തിൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ, ഭാവി ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുള്ള രോഗങ്ങൾ മാത്രം പറഞ്ഞാൽ മതി.
ഉം.
എനിക്ക് മുമ്പൊരു ന്യൂമോണിയ വന്നിട്ടുണ്ട്, ഒരു പനി വന്നിട്ടുണ്ടെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
കാര്യമില്ല. ഉം.
അല്ലെങ്കിൽ എൻ്റെ കൈ ഒടിഞ്ഞിട്ടുണ്ട്, പക്ഷേ എല്ലാം കറക്റ്റായി, ഇപ്പോൾ എല്ലാം ഇന്ന ഡോക്ടറെ കാണിച്ചു, ഇതൊന്നും പറയേണ്ട കാര്യമില്ല.
കാര്യമില്ല.
പക്ഷേ ഈ ജീവിതത്തിലേക്ക് പോകുമ്പോൾ പങ്കാളിക്ക് ഒരു ബുദ്ധിമുട്ട് വരാനോ അല്ലെങ്കിൽ അവരറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതിയാവും, എല്ലാം പറയേണ്ട കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഡോക്ടർ പറഞ്ഞു രോഗാവസ്ഥ പറയേണ്ടവരോട് പറയണമെന്ന്.
ഉം.
പക്ഷെ പലപ്പോഴും ഈ മനോരോഗങ്ങൾ പോലുള്ള രോഗങ്ങൾ ആരും ഷെയർ ചെയ്യത്തില്ല.
ഉം. ഉം, ഉം.
ആ കാര്യം അങ്ങനെ നമ്മളെ ഒരു മനോരോഗിയായി ചിത്രീകരിക്കും എന്ന ഉള്ളത് കൊണ്ടല്ലേ?
അതെ,
അപ്പം അങ്ങനെയുള്ള മാനസിക തകരാറുള്ളവർ ആരോടൊക്കെ പറയാം, പറയണ്ട എന്നും കൂടി ഒന്ന്.
ഓക്കെ. മാനസിക രോഗങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഭ്രാന്ത്, വട്ട് എന്ന് പറയുന്ന കുറച്ച് രോഗങ്ങളല്ല, പലതരത്തിൽ നൂറുകണക്കിന് മനസ്സിൻ്റെ തകരാറുകളുണ്ട്. അപ്പോൾ അതിൽ പല രോഗങ്ങളും താൽക്കാലികമായിട്ട് വന്ന് മാറുന്നതായിരിക്കും, പെട്ടെന്ന് വന്നിട്ട് മാറും. ശാരീരിക രോഗങ്ങൾ പോലെ തന്നെ. അപ്പം ശരീര രോഗം വന്ന് മാറിയ കാര്യം പങ്കാളിയോട് പറയണ്ട എന്ന് പറഞ്ഞ പോലെ ഈ ചെറിയ രോഗങ്ങളൊക്കെ വന്ന് മാറിയാലും പറയേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ചെറിയ പ്രശ്നങ്ങളുള്ള ആളുകളുണ്ട്. ഇപ്പോൾ ഉത്കണ്ഠ രോഗികളുണ്ട്, ഉത്കണ്ഠ പോലെയുള്ള അതിന് ചികിത്സ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ കംപ്ലീറ്റ് മാറിയില്ലെങ്കിലും അത് കുഴപ്പമൊന്നുമില്ല, അത് മുമ്പോട്ട് പോകാൻ പറ്റും. കാരണം അയാൾ മറ്റെല്ലാ കാര്യങ്ങളിലും കുഴപ്പമില്ലാത്ത ആളാണെങ്കിൽ ഇതും പറയേണ്ട കാര്യമില്ല. പക്ഷേ ചില രോഗങ്ങൾ, പ്രധാനപ്പെട്ട ചില രോഗങ്ങൾ പറയേണ്ടി വരും. കാരണം അത് അത് ആ വിദഗ്ധനുമായിട്ട് ചർച്ച ചെയ്തിട്ട് ഇന്ന ഇന്ന മരുന്ന് കഴിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്ന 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 ചികിത്സ എടുക്കുന്നു എന്ന് പറയുന്നത് ആവശ്യമാണ്. കാരണം പങ്കാളിക്ക് ഈ മറ്റേ ആളിനെ വേണമോ വേണ്ടോ തീരുമാനിക്കാനും, ഇനി വേണമെങ്കിൽ തന്നെ ഈ ചികിത്സയിൽ പങ്കാളിയായിട്ട് ഈ മരുന്നെടുത്ത് കൊടുക്കാനോ മറ്റു കാര്യങ്ങളോ കെയർ ചെയ്യേണ്ട കാര്യങ്ങളോ ഒക്കെ ചിന്തിക്കാനും പങ്കാളിക്ക് ഇത് മനസ്സിൽ ആവണം, അല്ലെങ്കിൽ അറിയേണ്ടത് പങ്കാളി അറിയേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടും പറയേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാ രോഗങ്ങളും പറയേണ്ടത് അത് വിദഗ്ധനുമായിട്ട് ആലോചിച്ചിട്ട് ചെയ്യേണ്ട കാര്യമാണ്.